ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഋതികയ്ക്ക് ഭക്ഷണം വിൽക്കുന്നത് കണ്ടതോടെ വേഗം തന്നെ ഋതികയെ പരിചരിക്കുകയും വെള്ളം കൊടുത്ത് ഋതികയുടെ ആ അസ്വസ്ഥത മാറ്റിയെടുക്കുകയും ചെയ്യുന്നത് കണ്ടതോടെ അസൂയയോടെ നിൽക്കുകയാണ് രമ്യ. അപ്പോഴാണ് പെട്ടെന്ന് രാധമ്മ അക്കാര്യം ശ്രദ്ധിച്ചത്. ഋതികയ്ക്ക് ഭക്ഷണം വിൽക്കിയതോടെ വല്ലാതെ വിയർത്ത് തുടങ്ങിയത് കണ്ടതും രാധമ്മ പറഞ്ഞു, അയ്യോ രമ്യ മോളെ, ആ ഫാനൊന്നിട്ടേ, വലിയ AC-യിലൊക്കെ ജീവിക്കുന്ന കുഞ്ഞല്ലേ, ഇവിടെ വന്നപ്പോ വല്ലാതെ വിയർക്കുന്നുണ്ട്, ആ ഫാൻ ഒന്നിട്ട് കൊടുക്ക എന്ന് പറഞ്ഞതും രമ്യ ഒട്ടും താല്പര്യമില്ലാതെ ദേഷ്യത്തോടെ പോയി ഫാൻ ഓൺ ചെയ്യുന്നു. അപ്പോഴാണ് ഋതികയുടെ വീട്ടിൽ തനിക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുന്നത് കൊണ്ട് വയറിന്റെ വേദനയ്ക്ക് യാതൊരു ശമനവും കാണാതായതോടെ ദീപക് ഉടൻ തന്നെ ഒരു ഡോക്ടറെ വിളിക്കുന്നു. ഫാമിലി ഡോക്ടറെ വിളിച്ച്, സാർ ഞാൻ കുറച്ചേറെ അധികം എരിവ് കഴിച്ചുവെന്നും വയറിന് വല്ലാത്ത വേദനയാണെന്നും എത്ര ശ്രമിച്ചിട്ടും ആ വേദന മാറുന്നില്ല എന്നും എന്തെങ്കിലും മെഡിസിൻ ഉണ്ടെങ്കിൽ അതുമായി ഒന്ന് വേഗം വരണേ സാർ എന്ന് ദീപക് ഡോക്ടറോട് ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ എത്താമെന്ന് അദ്ദേഹം വാക്കു കൊടുത്തതോടെ അദ്ദേഹത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് ദീപക്. അപ്പോഴാണ് ഋതിക രാധമ്മയോട് സന്തോഷത്തോടെ പറഞ്ഞത്, രാജു പറഞ്ഞ ശരി തന്നെയാ, രാധമ്മയുടെ കറികൾക്കൊക്കെ എന്തൊരു ടേസ്റ്റാണ്, അമൃതം പോലെ തന്നെയാണ് രാധമ്മയുടെ ഭക്ഷണം എന്ന് പറഞ്ഞ് ഋതിക സന്തോഷത്തോടെ രാധമ്മയോട് സംസാരിക്കുമ്പോൾ രാധമ്മയുടെ ഭക്ഷണത്തെ പ്രശംസിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഋതികയുടെ ഫോണിലേക്ക് മെസ്സേജ് വന്നത്. മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കിയതും അതിൽ ദീപക് വയറിന് വേദന കാരണം വെള്ളം കുടിക്കുകയും പിന്നെ വയറ് ഞെക്കി പിടിച്ചുകൊണ്ട് വേദന കൊണ്ട് പുളയുന്നതുമായിട്ടുള്ള കാഴ്ച കണ്ട് ഋതിക പുഞ്ചിരിച്ചു. അത് കണ്ടതും രാജു ചോദിച്ചു, എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, തൽക്കാലം കിട്ടേണ്ടത് ഒരാൾക്കിട്ട് കിട്ടി എന്ന് മാത്രം കരുതിയാൽ മതി. എന്തായാലും ഇപ്പോ കൊടുക്കാനുള്ളത് താൻ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തായാലും ഉടനെ ഒരു പണിയുമായിട്ട് ഇപ്പോ സമ്മാനം വാങ്ങിച്ചു കൂട്ടിയ ആള് ഉടനെ വരില്ല എന്ന് വിശ്വസിക്കാം. ഒരു മുട്ടൻ പണി അത് കിട്ടേണ്ട രീതിയിൽ തന്നെ കിട്ടി, അത്രയേ ഉള്ളൂ. കാര്യം എന്താണെന്ന് പിന്നീട് ഞാൻ രാജുവിനോട് പറയാമെന്ന് ഋതിക അറിയിച്ചു. അത് കേട്ടതും എന്തോ ദീപകിനിട്ടുള്ള പണിയായിരുന്നു അതെന്ന് മനസ്സിലാക്കിയ രാജു ശരിയെന്ന് സമ്മതിക്കുന്നു. അങ്ങനെ ഋതികയുടെ വാക്ക് വിശ്വസിച്ച് വേറൊന്നും ചോദിക്കാതെ രാജു വേഗം ഭക്ഷണം കഴിക്കാൻ തയ്യാറായി. അപ്പോഴാണ് ദീപക് ഋതികയെക്കുറിച്ച് ആലോചിച്ചത്. ആ ഋതിക മനഃപൂർവ്വം എനിക്കിട്ട് പണി തന്നതാണല്ലോ, അവള് എന്റെ വയറ് ഈ രീതിയിലാക്കിയത്, ഇതുപോലുള്ള എരിവുകൾ എന്നെ കഴിപ്പിച്ചത് അവളല്ലേ എന്നെല്ലാം ആലോചിച്ച് ദീപക് അങ്ങനെ ഇരിക്കുമ്പോൾ ദീപകിന്റെ അരികിലേക്ക് ഡോക്ടർ എത്തി. ഡോക്ടർ വന്ന് പറഞ്ഞു, ദാ ഞാൻ ഈ മെഡിസിനൊക്കെ കുറിച്ചിട്ടുണ്ട്, അത് കഴിച്ചാൽ മതി, അതോടെ വയറിന് വേദന മാറും. 2 ദിവസത്തേക്ക് ഈ മെഡിസിൻ കഴിക്കണം, അതിന്റെ മരുന്നാണ് ഞാനിപ്പോ ഇഞ്ചെക്ട് ചെയ്തിരിക്കുന്നത്, കുറച്ചു നേരങ്ങൾ കൊണ്ട് വേദനയും അസ്വസ്ഥതയൊക്കെ മാറിക്കോളുമെന്ന് ഡോക്ടർ അറിയിച്ചു. അത് കേട്ടതോടെ ദീപക് സമാധാനത്തോടെ ഇരുന്നു. അല്പനേരം കഴിഞ്ഞതും ദീപകിന്റെ വയറിന്റെ ആ എരിച്ചിൽ ചെറിയൊരു ശമനമുള്ളതായിട്ട് ദീപകിന് മനസ്സിലായി.
എന്തായാലും ഇതുപോലൊരു മുട്ടൻ പണി അവൾ എനിക്കിട്ട് തന്നല്ലോ എന്നാലോചിച്ച് ദീപക് കലിയോടെ ഋതികയെക്കുറിച്ച് ആലോചിച്ച് അങ്ങനെ ഇരുന്നു. എന്തായാലും ഇതിനൊരു തിരിച്ചടി അവൾക്ക് കൊടുത്തേ തീരൂ എന്ന് ദീപക് ആലോചിച്ചു. എന്താണൊരു പോംവഴി എന്ന് ആലോചിച്ച് ദീപക് വേഗം തന്നെ ഋതികയുടെ റൂമിനരികിലേക്ക് പോകാനൊരുങ്ങി. അപ്പോഴാണ് ഋതിക വൈകിട്ട് ആ കാറിൽ കയറി അവിടെ നിന്ന് പോയത് ഓർത്തത്. എന്തായാലും ഋതിക റൂമിലുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ഉറപ്പുവരുത്തണം. അവൾ റൂമിലില്ല എന്നുണ്ടെങ്കിൽ അക്കാര്യം ഉടൻ തന്നെ വല്യമ്മാവനെ അറിയിക്കുകയും വേണം. അതാ വേണ്ടത് എന്ന് മനസ്സിലാക്കി. അതിന് എന്താണ് പോംവഴി എന്ന് ആലോചിച്ച് ദീപക് ഉടനെ തന്നെ ഋതികയുടെ റൂം ലക്ഷ്യം വെച്ച് അവിടേക്ക് എത്തുന്നു. ഋതികയെ റൂമിലെല്ലാം നോക്കിയിട്ട് അവിടെ ഋതികയില്ല എന്ന് ഉറപ്പായതോടെ ദീപക് അക്കാര്യം വേഗം തന്നെ പ്രതാപവർമ്മയെ അറിയിക്കാനായി ഒരുങ്ങി. അപ്പോഴാണ് ഋതികയുടെ റൂമിലേക്ക് ദീപക് വന്നത് അപ്പു കണ്ടത്. എന്തായാലും ഈ നിമിഷം തന്നെ ദീപക് ഏട്ടന് കാര്യം മനസ്സിലായിട്ടുണ്ട്, ഋതികേച്ചി ഇവിടെ ഇല്ല എന്ന്. ഇനി എന്തേ ഒരു പോംവഴി? ഉടനെ എല്ലാ കാര്യങ്ങളും വല്യമ്മാവനെ അമ്മാവനെ അറിയിക്കുകയും ചെയ്യും. അതിനു മുൻപ് തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയേ തീരൂ. തൽക്കാലം അമ്മയോട് എല്ലാം പറയാം, അതാ നല്ലത് എന്നാലോചിച്ച് അപ്പു വേഗം അവിടെ നിന്ന് പോകുന്നു. എത്രയും പെട്ടെന്ന് ഇക്കാര്യം ഋതികേച്ചിയെ അറിയിക്കണമെന്നും അപ്പു തീരുമാനിച്ചു. റൂമിൽ നിന്ന ദീപക് അവിടെ ഋതികയില്ല എന്ന് ഉറപ്പായതോടെ ഇതെന്തായാലും അമ്മാവനെ അറിയിച്ച് ഇന്ന് തന്നെ അവൾക്ക് തല്ല് വാങ്ങിച്ചു കൊടുത്തേ തീരൂ, എനിക്കിട്ട് തന്ന പണി അവക്കിട്ട് തിരിച്ചു കൊടുക്കണം എന്ന് ആലോചിച്ച് ദീപക് അങ്ങനെ നിന്നു. അപ്പോഴേക്കും വേഗം അപ്പു തിരിച്ച് തന്റെ റൂമിലേക്ക് എത്തി. വേഗം തന്നെ ഋതികയുടെ ഫോണിലേക്ക് വിളിച്ചു. ഋതിക ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ കോള് വന്നതോടെ ഋതിക വേഗം കോൾ അറ്റൻഡ് ചെയ്തു. അപ്പോഴേക്കും അപ്പു പറഞ്ഞു, ഹലോ ചേച്ചി, ഇവിടെ ഒരു പ്രശ്നമുണ്ട്, എത്രയും വേഗം ചേച്ചി ഇവിടെ എത്തണം. അത് കേട്ടതും എന്താ അപ്പു, എന്താ കാര്യം എന്നന്വേഷിച്ചു. അപ്പോഴേക്കും ഋതികയോട് അപ്പു കാര്യം വിശദമായി പറഞ്ഞു. ദീപകേട്ടന് എന്തോ കാര്യം മനസ്സിലായിട്ടുണ്ട്. ദീപകേട്ടൻ ചേച്ചിയുടെ റൂം വന്ന് പരിശോധിക്കുന്നൊക്കെയുണ്ട്. ചേച്ചി ഇവിടെ ഇല്ല എന്നുള്ള കാര്യം മനസ്സിലായി കഴിഞ്ഞു. ഇനി ഇക്കാര്യം എത്രയും പെട്ടെന്ന് അമ്മാവനെ അറിയിക്കും, വല്യച്ഛനെ അറിയിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ചേച്ചി ഇവിടെ എത്തണം, എത്തിയേ തീരൂ എന്നറിയിച്ചു. അത് കേട്ട ഉടനെ തന്നെ ഋതിക ഫോൺ വെച്ചതും വേഗം രാജുവിനോട് പറഞ്ഞു, രാജു എനിക്കിപ്പോ തന്നെ പോകണം, അപ്പുവാ വിളിച്ചത്, അച്ഛൻ ചിലപ്പോ എന്നെ അന്വേഷിച്ചേക്കും, അതിനു മുമ്പ് എനിക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജു പറഞ്ഞു, എന്നാ ശരി വേഗം വാ വാ മേഡം, നമുക്കിപ്പോ തന്നെ പോകാം എന്ന് രാജു സമ്മതിച്ചതോടെ രാജുവിനോട് ഋതിക പറഞ്ഞു, എന്നെ രാജു ഒന്ന് അവിടെ കൊണ്ടുപോയി ആക്കിയാ മതി. ഉടനെ രമ്യ ആലോചിച്ചു, ഓ അത് ശരി, അപ്പോ രാജുവിന്റെ കൂടെ ബുള്ളറ്റിൽ പോകാനാണ് നിന്റെ തീരുമാനം അല്ലേ? ഇന്ന് ഞാൻ നിന്നെ രാജുവിന്റെ ബുള്ളറ്റിൽ വിടാം, നീ നോക്കിയിരുന്നോ എന്നാലോചിച്ച് രമ്യ വേഗം തന്നെ യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ ആന്റി എന്ന് പറഞ്ഞ് അവിടെ നിന്ന് രമ്യ പോയി കഴിയുമ്പോഴേക്കും രാധമ്മ ഈ സമയത്ത് ഋതികയോട് പറഞ്ഞു, എന്തായാലും മോളി വീട്ടിൽ വന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയതല്ലേ, ഇത് മുഴുവൻ കഴിപ്പിക്കാതെ ഞാൻ വിടില്ല എന്ന് പറഞ്ഞ് രമ്യയോട് ബാക്കി ഭക്ഷണം കൂടി കഴിക്കാൻ ഋതികയോട് ആവശ്യപ്പെട്ടു. ഈ സമയത്ത് രമ്യ പുറത്തേക്ക് ഇറങ്ങിയതും രാജുവിന്റെ ബൈക്ക് അവിടെ ഇരിക്കുന്നത് കണ്ട്, അപ്പോൾ രാജുവിന്റെ ബൈക്കിൽ അവൾക്ക് രാത്രിയിൽ അങ്ങോട്ട് പോകണം, അതാണല്ലേ നിന്റെ മോഹം, എന്നാലേ ഇന്ന് നീ രാജുവിന്റെ ബൈക്കിൽ പോയത് തന്നെ, നിന്നെ ഞാൻ അങ്ങനെ ഇപ്പൊ രാജുവിന്റെ കൂടെ വിടാം, ഇപ്പൊ നീ നോക്കിയിരുന്നോ എന്നാലോചിച്ച് വേഗം ഋതികയുടെ ആഗ്രഹം സഫലമാകത്തില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് രമ്യ തന്റെ ഹെയർ പിൻ പതിയെ എടുത്തു. എന്നിട്ട് അത് രാജുവിന്റെ ബൈക്കിൽ കാറ്റ് തുറന്നു വിടാനായി ഉപയോഗിച്ചു. ബൈക്ക് പഞ്ചറാക്കി വെച്ചതോടെ രമ്യയ്ക്ക് സന്തോഷമായി. ഇനി നീ എങ്ങനെയാവുന്നു പോകുന്നതെന്ന് എനിക്ക് കാണണം എന്ന് പറഞ്ഞ് രമ്യ വേഗം തന്റെ ഹെയർ പിൻ തലയിൽ വെച്ചിട്ട് അവിടെ നിന്ന് പോന്നു. അപ്പോഴാണ് ദീപക് ഇക്കാര്യം എത്രയും പെട്ടെന്ന് അമ്മാവനോട് പറയാമെന്ന് തീരുമാനിച്ചത്. ഇങ്ങനെ ചെന്ന് അമ്മാവനോട് പറഞ്ഞാൽ അമ്മാവൻ ഒരിക്കലും അത് വിശ്വസിച്ചെന്ന് വരില്ല. അതേ സ്ഥിതിക്ക് അമ്മ ഇക്കാര്യം അവതരിപ്പിക്കുകയാണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല, അമ്മയോട് പറയാം എന്നാലോചിച്ച് ദീപക് വേഗം തന്നെ അംബികയുടെ റൂം ലക്ഷ്യം വെച്ച് പോകാനൊരുങ്ങി. അപ്പോഴാണ് ഋതികയെ പറഞ്ഞുവിടാനായിട്ട് വീട്ടുകാരെല്ലാവരും ചേർന്ന് രാജുവിന്റെ കൂടെ ഋതികയെ യാത്രയയക്കാൻ വാതിക്കലേക്ക് എത്തിയത്. എല്ലാവരോടും ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചതും അവരോടൊപ്പം ഇന്നൊരു ദിവസം ഇത്രയും നേരം ചെലവഴിക്കാൻ കഴിഞ്ഞതിലും ഒത്തിരി സന്തോഷമുണ്ടെന്ന് ഋതിക അറിയിച്ചു. എന്തായാലും സത്യത്തിൽ ഇവിടെ ശ്രീലക്ഷ്മിയോട് എല്ലാവരും കാണിക്കുന്ന സ്നേഹവും അടുപ്പവും ഒക്കെ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും വല്ലാത്ത അസൂയ തോന്നിയിട്ടുണ്ട്. എന്തായാലും ഇപ്പോ ഇന്നിവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലുള്ള അവസരം ഉണ്ടായാൽ തീർച്ചയായിട്ടും ഞാൻ വരും. എനിക്ക് ഒത്തിരി സന്തോഷമായി ഇന്നിവിടെ വന്നതിൽ എന്ന് പറഞ്ഞതും എല്ലാം കേട്ട് കഴിഞ്ഞതും രാധമ്മ പറഞ്ഞു, അതിനെന്താ, മോൾക്ക് എപ്പോ വേണേലും ഇങ്ങോട്ട് വരാമല്ലോ. ഈ വീട്ടിൽ എപ്പോ വേണേലും മോൾക്ക് വരാം, അതിൽ യാതൊരു കുഴപ്പവുമില്ല, ഞങ്ങൾക്കെല്ലാം സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞ് ഋതികയെ യാത്ര അയച്ചു. വേഗം തന്നെ ബൈക്കിൽ വന്നിരുന്ന രാജു ബൈക്ക് എടുക്കാനായി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ടയർ പഞ്ചറാണെന്നുള്ള വിവരം രാജു കണ്ടത്. ഉടനെ രാജു പറഞ്ഞു, അയ്യോ ടയർ പഞ്ചറായാലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും എന്ന് ചോദിച്ചതും അത് കണ്ടു നിന്ന രമ്യ ആ ഗേറ്റിന് പിന്നിലിരുന്ന്, ഹലോ ഇങ്ങനെയുണ്ട് എന്നോട് കളിച്ചാൽ, ഹായ് സന്തോഷമായി, ഇനിയിപ്പോ എങ്ങനെ പോകും എന്ന് പറഞ്ഞ് രാജുവിന്റെ കൂടെ നിനക്കിനി എങ്ങനെ പോകാൻ പറ്റുമെന്ന് ആലോചിച്ച് അങ്ങനെ സന്തോഷിച്ച് രമ്യ നിന്നപ്പോ പെട്ടെന്ന് ബൈക്കിൽ നിന്നിറങ്ങിയ രാജു വേഗം തന്റെ അച്ഛന്റെ സൈക്കിൾ പോയി എടുക്കുന്നു. സൈക്കിളും എടുത്തുകൊണ്ട് രാജു വേഗം തന്നെ ഋതികയുടെ അരികിലേക്ക് എത്തി. ഉടനെ തന്നെ രാജു സൈക്കിളുമായി വരുന്നത് കണ്ടതോടെ രമ്യ ആകെ നിരാശയിലായി. ശ്ശോ, ഇങ്ങനൊരു കാര്യം ഉണ്ടായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോ പെട്ടെന്ന് ഋതികയോട് രാജു പറഞ്ഞു, വാ മേഡം, ഇതിന് നമുക്ക് പോകാം എന്ന് പറഞ്ഞ് ഋതികയോട് വരാൻ അറിയിച്ചു. ഋതിക വേഗം തന്നെ രാജുവിന്റെ കൂടെ ആ സൈക്കിളിന്റെ ബാറിൽ കയറി ഋതിക കയറിയിരുന്നു. ഇത് കണ്ടതോടെ എല്ലാവരും സന്തോഷത്തോടെ ഋതികയും കൊണ്ട് രാജു പോകുന്നത് നോക്കി അങ്ങനെ നിന്നു. ഇത് കണ്ട് നിരാശയിലായി രമ്യ. ഷോ, ഇങ്ങനെ ഒരു ചതി ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലല്ലോ എന്ന് ആലോചിച്ച് രമ്യ ആകെ നിരാശയിലായി. അപ്പോഴാണ് രാജു ഋതികയുമായി ആ സൈക്കിൾ അവിടുന്ന് പുറപ്പെട്ടത്. ഇതിനിടയിൽ ഈ കാര്യങ്ങളൊക്കെ ദീപക് അംബികയുടെ അരികിലെത്തി അറിയിച്ചു. ഋതിക വീട്ടിലില്ല എന്നും രാജുവിന്റെ വീട്ടിലേക്ക് പോയ ആ കാറിനുള്ളിൽ അവൾ ഉണ്ടായിരുന്നെന്നും ഡിക്കിക്കകത്ത് അവൾ കയറുന്ന ഞാൻ കണ്ടതാണ് എന്നുമെല്ലാം ദീപക് അംബികയോട് അറിയിക്കുന്നു. അതെല്ലാം കേട്ടതോടെ അംബിക ആകെ ദേഷ്യത്തിലായി. അങ്ങനെയാണെങ്കിൽ ഇക്കാര്യം പ്രതാപനെ അറിയിച്ചേ തീരൂ. ഇത് നേരിട്ട് തന്നെ പ്രതാപനോട് പറഞ്ഞാൽ പ്രതാപൻ അത് വിശ്വസിക്കില്ല. വഴിയുണ്ട് എന്ന് പറഞ്ഞ് പ്രതാപന്റെ മുന്നിൽ എങ്ങനെ അവതരിപ്പിക്കണം എന്നതിനെ കുറിച്ച് ആലോചിച്ച് അംബികയും ദീപക്കും അവിടെ നിന്ന് പോയി. ഇതിനിടയിൽ അപ്പു ആലോചിച്ചു, സത്യങ്ങളൊക്കെ അമ്മയോട് പറയാം, എന്തായാലും അമ്മയോട് ഇക്കാര്യം അറിയിച്ചില്ലേ ശരിയാവില്ല എന്ന് വിചാരിച്ച് അപ്പു വേഗം വന്ന് യാമിനിയോട് വിവരം പറയുന്നു. അമ്മയെന്ന് വിളിച്ചതും യാമിനി അരികിലേക്ക് എത്തി. എന്താ അപ്പു എന്ന് ചോദിച്ചപ്പോ അപ്പു പറഞ്ഞു, അമ്മ ഇപ്പോ വലിയൊരു പ്രശ്നം ഉണ്ടാവും. ആ അംബിക വല്യമ്മയും ദീപക്കേട്ടനും കൂടി ഋതികേച്ചിക്ക് എതിരായിട്ട് വല്യച്ഛന് മുന്നിൽ പരാതിയുമായി പോകാൻ തുടങ്ങിയാണ്. ഇത് കേട്ടതും യാമിനി ചോദിച്ചു, എന്താ മോളെ, എന്താ പറ്റിയത്? ഋതികേച്ചി രാജുവേട്ടന്റെ വീട്ടിൽ പോയിരിക്കുകയാണ്. ആ ദീപകേട്ടനും അംബിക വല്യമ്മയും ഇവിടെ നിന്ന് രാജുവേട്ടനെ പറഞ്ഞയക്കുമെന്ന് പറഞ്ഞ് അവർ ഭീഷണിപ്പെടുത്തി. അത് കേട്ട ഋതികേച്ചി ഇക്കാര്യം രാജുവേട്ടനെ അറിയിക്കാൻ കുറെ തവണ ഫോൺ ചെയ്തതാണ്. പക്ഷേ രാജുവേട്ടൻ ഫോൺ എടുത്തില്ല. അപ്പോഴാണ് രാജുവേട്ടന്റെ വീട്ടിലേക്ക് ഇവിടെ നിന്ന് കാറ് പോകുന്നത് കണ്ടത്. ഉടനെ ഋതികേച്ചി കാറിൽ കയറി അവിടേക്ക് പോയതാണ്. പക്ഷേ ഋതികേച്ചി ഇവിടെ ഇല്ല എന്നുള്ള വിവരം ദീപക്കേട്ടൻ കണ്ടു. ഇപ്പൊ തന്നെ ഈ വിവരം രണ്ടുപേരും കൂടി വല്യച്ഛനെ അറിയിക്കും എന്ന് പറഞ്ഞതും യാമിനി പറഞ്ഞു, ഷോ, എന്തൊരു അബദ്ധം അവൾ കാണിച്ചത്. ഇനിയിപ്പോ എന്താ ചെയ്യുക? അല്ല, ഇനിയിപ്പോ ചേട്ടനിത് അറിഞ്ഞാൽ വലിയ പ്രശ്നമാവുമല്ലോ. ഋതിക ഇക്കാര്യം അറിയിച്ചോ? ഋതികയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞോ എന്ന് ചോദിച്ചതും അപ്പൊ പറഞ്ഞു, ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടമ്മേ, ചേച്ചി ഇപ്പൊ തന്നെ എത്തും എന്ന് പറഞ്ഞു. പക്ഷെ അതിനു മുൻപ് വല്യച്ഛനെ ഇക്കാര്യം അവർ അറിയിച്ചാൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചപ്പോ യാമിനി പെട്ടെന്ന് ആലോചിച്ചു, ദൈവമേ, ഇന്ന് ഋതിക ഇവിടെ ഇല്ല എന്നുള്ള കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ വലിയ പ്രശ്നം ഉണ്ടാക്കും. ഇനി എന്താ ചെയ്യുക, ഈ പ്രശ്നത്തെ എങ്ങനെ തരണം ചെയ്യും എന്നാലോചിച്ച് യാമിനി തല പോയിക്കുമ്പോ ഋതികയെ സൈക്കിളിൽ ഇരുത്തിക്കൊണ്ട് രാജു പതിയെ ചവിട്ടിക്കൊണ്ട് സൈക്കിൾ ചവിട്ടി അങ്ങനെ പോകുമ്പോ ഋതിക പറഞ്ഞു, അത് സാറേ ഒന്ന് വേഗത്തിലൊന്ന് ചവിട്ട്, എനിക്ക് എത്രയും വേഗം വീട്ടിലെത്തണം, അല്ലെങ്കിൽ പ്രശ്നമാകും എന്ന് പറഞ്ഞു. അത് കേട്ടതും രാജു പറഞ്ഞു, അയ്യോ മേഡം, മേഡത്തിന് ഒരല്പം വെയിറ്റ് കൂടുതലാ, അതുകൊണ്ടാണ് ഞാൻ ഒരു സൈക്കിള് എത്രത്തോളം മാക്സിമം വേഗത്തിൽ ചവിട്ടാവോ അത്രയും മാക്സിമം വേഗത്തിലാണ് ഞാനിപ്പോൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ മേഡം, ഇപ്പോ മേഡം ഇതെല്ലാം കേട്ട് എന്നോട് പറയാൻ ഇങ്ങോട്ട് ഓടി വന്നതല്ലേ പ്രശ്നമായത് എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, അതെ, രാജു ആ ഫോൺ എടുത്തിരുന്നെങ്കിലോ, രാജുവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയതല്ലേ കുഴപ്പത്തിനെല്ലാം കാരണം. രാജുവിന്റെ ഫോൺ ഓൺ ആയിരുന്നെങ്കിൽ അത് അറ്റൻഡ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോ ഇക്കാര്യം പറയാൻ ഇവിടേക്ക് വരേണ്ടി വരുമായിരുന്നോ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, അത് ശരി, ഈ ലോകത്ത് നടക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഞാനാ കാരണക്കാരനെന്ന് പറഞ്ഞാണല്ലോ ഇപ്പോ മേഡത്തിന്റെ വരവ് എന്ന് പറഞ്ഞ്, എന്തായാലും വേഗം മേഡത്തെ അവിടെ ഞാൻ എത്തിക്കാം എന്ന് പറഞ്ഞതും ഋതിക പറഞ്ഞു, വേഗം ആയിക്കോട്ടെ, അച്ഛൻ അറിഞ്ഞാൽ ഇത് അതിലും വലിയ പുലിവാലാകും എന്ന് പറഞ്ഞ് ഋതിക വേഗം സൈക്കിൾ ചവിട്ടാനായി രാജുവിനോട് നിർബന്ധിച്ചു. അപ്പോഴാണ് ദീപക്കും അംബികയും കൂടി പ്രതാപവർമ്മയുടെ റൂമിന് മുന്നിൽ വന്ന് ഋതിക റൂമിലില്ല എന്നുള്ള വിവരം അവർ പറയുന്നത്. എടാ, നീ പറഞ്ഞ സത്യം തന്നെയാണോ? ഋതിക റൂമിലില്ലേ? അവൾ എങ്ങോട്ട് പോയി എന്ന് ചോദിച്ചതും ദീപക് പറഞ്ഞു, ഞാൻ റൂമിൽ ചെന്ന് നോക്കിയതാണമ്മേ, അവിടെ എങ്ങും തന്നെ ഋതികയെ കാണുന്നില്ല. അവള് എവിടേക്കോ പോയിരിക്കുകയാണ്. ഈ രാത്രിയിൽ അവൾ എവിടെ പോകാനാണ് എന്ന് ചോദിച്ചപ്പോ അംബിക പറഞ്ഞു, അല്ല, ഇനിയിപ്പോ ഇങ്ങനൊരു കാര്യം കൂടി നാട്ടുകാരറിഞ്ഞാൽ എന്താകും ഇവിടുത്തെ അവസ്ഥ? മാത്രമല്ല പ്രതാപൻ ഇക്കാര്യം അറിഞ്ഞാൽ അവനാകെ വിഷമാവില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് പ്രതാപനോടൊന്ന് വിളിച്ചു ചോദിച്ചു, എന്താ എന്താ പ്രശ്നം? ഉടനെ അവർ സംസാരിക്കുന്നത് പ്രതാപൻ കേട്ടു എന്ന് ഉറപ്പായതോടെ അകത്തേക്ക് കയറി വന്ന് അംബിക പറഞ്ഞു, അയ്യോ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ഞങ്ങള് ഋതികയുടെ കാര്യം സംസാരിക്കുകയായിരുന്നു. അവളിങ്ങനെ ഓരോ കുസൃതി കാണിക്കാൻ തുടങ്ങിയിട്ട് കുറെ നാളുകളായല്ലോ. അവളുടെ കുസൃതി ഇങ്ങനെ കൂടി വരികയാണ്. ഇപ്പതാ അവൾ റൂമിലുമില്ല. ഇവൻ ചെന്ന് നോക്കിയപ്പോ അവളെ കാണുന്നില്ല. ഈ രാത്രിയിൽ അവൾ എവിടേക്ക് പോയതാ എന്ന് ചോദിക്കുമ്പോ പെട്ടെന്ന് യാമിനിയും അപ്പുവും ഋതികയും കൂട്ടി വേഗം അവിടേക്ക് എത്തി ദീപകിനോട് ദേഷ്യപ്പെടുന്നു. യാമിനി ചോദിച്ചു, ദീപക്കെ നീ എന്തായാലും ചെയ്ത് വലിയ ചതിയായിപ്പോയി. നിന്റെ കുസൃതി ഇത്രയും കൂടുന്നുണ്ട്. നിന്റെ ഇത്തരത്തിലുള്ള കളികൾ ഇപ്പോ കൂടുതലായി വരികയാണ്. ഇതൊക്കെ ശരിയല്ല ദീപക്കെ എന്ന് പറഞ്ഞ് ദീപകിനെ ശകാരിക്കുമ്പോ അപ്പു പറഞ്ഞു, അതെ ദീപക്കേട്ടൻ മനഃപൂർവ്വം ഇതെല്ലാം ചെയ്യുന്നത്. എപ്പോഴും ദീപക്കേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് മനഃപൂർവ്വമാണ് എന്ന് പറയുമ്പോ ദീപക് ചോദിച്ചു, ഞാൻ എന്ത് ചെയ്തു എന്നാ ചെറിയമ്മ പറയുന്നത്? എന്താ ചെറിയമ്മ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ അപ്പു ചോദിച്ചു, ദീപക്കേട്ടൻ ഋതു ചേച്ചിയുടെ റൂമിൽ പോയില്ലായിരുന്നോ എന്ന് ചോദിച്ചതും പോയിരുന്നു എന്ന് ദീപക് മറുപടി പറഞ്ഞു. ആ എന്തിനാ പോയത്? ഋതിക അവിടെ ഉണ്ടോ നോക്കാൻ പോയതാ എന്ന് ദീപക് പറഞ്ഞത്. അപ്പോഴേക്കും യാമിനി പറഞ്ഞു, എന്നിട്ട് എന്താ ദീപക്കെ നീ പുറത്ത് നിന്ന് ഋതുവിനെ പൂട്ടിയിട്ടത്? ഋതുവിന്റെ റൂം നീ എന്തിനാ ലോക്ക് ചെയ്തത് എന്ന് ചോദിച്ചു. ഞാനോ? ഞാൻ അങ്ങനൊന്നും ചെയ്തില്ല എന്ന് ദീപക് പറയുമ്പോ ഇത് കേട്ട അപ്പു പറഞ്ഞു, പിന്നെ ഞാൻ കണ്ടതാണല്ലോ ദീപക്കേട്ടൻ ഋതു ചേച്ചിയുടെ റൂമിൽ പോയതും ആ റൂം ലോക്ക് ചെയ്യുന്നതും എന്ന് പറഞ്ഞു. ദീപക് പറഞ്ഞു, ദേ ദേ അപ്പു, നീ വെറുതെ കള്ളം പറഞ്ഞോണ്ടല്ലോ, നീ നല്ല തല്ല് മേടിക്കും എന്റെ കയ്യിൽ നിന്ന് എന്ന് പറയുമ്പോ ഇത് കേട്ട ഉടനെ പ്രതാപവർമ്മ ദേഷ്യപ്പെട്ടു. ദീപക്കേ, കൊച്ചു കുട്ടിയോടാണ്ടാ നീ ദേഷ്യപ്പെടുന്നത് എന്ന് ചോദിച്ച് ദീപക്കിനോട് ശകാരിക്കുന്നത് കേട്ട് ദീപക് പറഞ്ഞു, സോറി അമ്മാവ, ഞാൻ അറിയാതെ പറഞ്ഞതാ എന്ന് പറഞ്ഞപ്പോ യാമിനി പറഞ്ഞു, അതെ ഋതു റൂമിലുണ്ടായിരുന്നു. ദീപക് റൂമിലേക്ക് പോയിട്ട് ഋതു റൂമിലിരിക്കുന്നത് കണ്ട് ഋതുവിനെ പുറത്തു നിന്ന് പൂട്ടിയിട്ടു. ഋതു ആകെ വിഷമത്തോടെ അവിടെ നിന്ന് ബഹളം വെക്കുന്നത് കേട്ടാ ഞാൻ അവിടെ ചെന്നത്. റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. ഞാൻ പിന്നെ തുറന്നു വിടുകയാണ് ചെയ്തത്. എന്നാലും ഭയങ്കര കൂടുതലായി പോയി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ദീപക് എന്ന് യാമിനി പറയുമ്പോ ഉടനെ ഋതു പറഞ്ഞു, അതെ ഞാൻ റൂമിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. പെട്ടെന്ന് ദീപക് റൂമിൽ വന്നിട്ട് ആരോ എന്റെ വാതിൽ പുറത്തുനിന്ന് പൂട്ടിയതായിട്ട് തോന്നി. ഞാൻ ആദ്യം കരുതിയത് അപ്പു എന്നോട് കളിക്കാനായിട്ട് എന്തെങ്കിലും കാട്ടിയതാണെന്നാണ്. കുറെ കഴിഞ്ഞ് ആരെങ്കിലും തുറക്കുമെന്ന് ശ്രമിച്ചിട്ടും ആരും വാതിൽ തുറക്കാതായതോടെ എനിക്കാകെ ടെൻഷനായി. ഞാനവിടെ നിന്ന് ബഹളം വെച്ചപ്പോഴാണ് അപ്പോഴേക്കും ചെറിയമ്മ വന്ന് വാതിൽ തുറന്നത്. ഇതെല്ലാം കേട്ടതോടെ അംബിക ചോദിച്ചു, ദീപക്കേ ഇതെന്താടാ നീ ചെയ്തത്? നീ എന്താണെങ്കിലും ഈ ചെയ്തൊട്ടും ശരിയായില്ല. നീ ഉടനെ തന്നെ ഋതുവിനോട് മാപ്പ് പറ, നീ ചെയ്തത് തെറ്റായിപ്പോയി ദീപക് എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടതും ദീപക് പറഞ്ഞു, അമ്മേ ഞാനതിന് എന്ന് പറഞ്ഞതും നീ ഒന്നും മിണ്ടണ്ട, നിന്നോട് ഞാൻ പറഞ്ഞേ ചെയ്താ മതി എന്ന് ദേഷ്യത്തോടെ അംബിക ദീപകിനോട് പറയുമ്പോ ഇത് കേട്ടതും ഉടനെ വർമ്മ പറഞ്ഞു, വേണ്ട ചേച്ചി അതൊന്നും വേണ്ട, ദീപക്കേ ഇനി മേലത് ആവർത്തിച്ചേക്കരുത് എന്ന് പറഞ്ഞതും ഇല്ലമ്മവ എന്ന് ദീപക് തല കുലുക്കുമ്പോ ശരി എല്ലാവരും റൂമിലേക്ക് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ഉടനെ ദീപകിനെ വർമ്മ താക്കീത് ചെയ്തതിന്റെ സന്തോഷത്തിൽ ദീപകിനെ ഒന്ന് ഋതു നോക്കുമ്പോഴേക്കും കലിയോടെ ദീപക് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോന്നു. അതിനുശേഷം എല്ലാവരും അവിടെ നിന്ന് പോയി. അംബികയും അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ ഋതു അപ്പുവിനെയും യാമിനെയും വിളിച്ചുകൊണ്ട് പ്രതാപന്റെ റൂമിൽ നിന്ന് പോകുന്നു. പ്രതാപൻ അല്പനേരത്തേക്ക് വീണ്ടും ആലോചനയിൽ മുഴുകുമ്പോഴാണ് റൂമിലേക്ക് എത്തിയ ഋതു അപ്പുവിനോട് thanks പറയുന്നത്. എന്തായാലും ഈ കൊച്ചു തലയിൽ ഇത്രയേറെ ബുദ്ധിയുണ്ടെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. എന്തായാലും രാജുവിന്റെ സൈക്കിളിൽ എനിക്ക് ഇവിടേക്ക് വന്നപ്പോ ഇക്കാര്യം ഞാൻ താമസിച്ചു പോകാനുള്ള കാരണം എന്താണെന്നും എന്നെ കാണാതെ പോയതിന്റെ കാരണം എന്താണെന്നുമൊക്കെ ഇങ്ങനെ ഒരു കഥ പറഞ്ഞ് ഇങ്ങനെ ഒരു നുണക്കഥ പറഞ്ഞ് അച്ഛന്റെ മുന്നിൽ അക്കാര്യത്തിൽ എന്നെ രക്ഷിക്കാനായിട്ടുള്ള ബുദ്ധി കാട്ടിയല്ലോ അപ്പോ, അത് ചെറിയമ്മയെ കൊണ്ട് നീ അത് പറയിപ്പിച്ചല്ലോ, അതിനാണ് ഞാൻ നിന്നോട് thanks പറഞ്ഞത്. ഇതിന് ഈ ചേച്ചി എന്താ മോക്ക് വാങ്ങിച്ചു തരേണ്ടത് എന്ന് ചോദിച്ചതും അപ്പു പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ എനിക്ക് എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു തരുമോ എന്ന് ചോദിച്ചപ്പോ മോൾ എന്ത് പറഞ്ഞാലും ചേച്ചി വാങ്ങിച്ചു തരും എന്ന് ഋതു പറഞ്ഞു. അത് കേട്ടതോടെ അപ്പു പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് കുറെ ഐസ്ക്രീമും കുറെ ചോക്ലേറ്റും വേണം. അത് കേട്ടതും ശരി നാളെ തന്നെ ചേച്ചി വാങ്ങിച്ചിരിക്കും എന്ന് ഋതു അപ്പുവിന് വാക്കു കൊടുക്കുമ്പോ കൈയടിച്ചുകൊണ്ട് അതെല്ലാം കേട്ട് വളരെ സന്തോഷത്തോടെ കൈയടിച്ച് ദീപക് വേഗം റൂമിലേക്ക് കയറി വന്നു. ഉടനെ തന്നെ അപ്പോ നീയാണല്ലേ കാന്താരി ഈ ഇതിന്റെ എല്ലാത്തിനും പിന്നിൽ അല്ലേ, നിന്റെ ബുദ്ധിയായിരുന്നല്ലേ എന്ന് ചോദിച്ച് ദീപക് ദേഷ്യത്തോടെ അപ്പുവിനോട് സംസാരിക്കുമ്പോ അപ്പു പറഞ്ഞു, ദേ എന്നെ കാന്താരി എന്ന് വിളിച്ചാണ്ടല്ലോ, എടി പൊടിന്ന് തന്നെ വിളിച്ചാണ്ടല്ലോ, ഞാനേ വല്യച്ഛനോട് പറഞ്ഞു കൊടുക്കും എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ ഋതുവിനരികിലേക്ക് എത്തി ദീപക് പറഞ്ഞു, നീ എനിക്കിട്ട് വലിയൊരു പണി തന്നു, അതിന് ഞാൻ തിരിച്ചു തരുന്നുണ്ട്, നീ നോക്കിക്കോ, നിന്നെ ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞപ്പോ ദീപിക പറഞ്ഞു, ദീപക്കേ നീ എന്നെ കുരുക്കാൻ നോക്കി, എന്നാൽ അത് നല്ല ഭംഗിയായി തന്നെ ഞങ്ങൾ അതിനെ മറുകണ്ഠം ചാടി. എന്നാൽ ഇനിയൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എത്ര ഞങ്ങളെ തോൽപ്പിക്കാൻ നോക്കിയാലും അത് നടക്കില്ല, രാജുവിനെ ഇവിടെ നിന്ന് പുറത്താക്കാനും നിനക്ക് കഴിയില്ല എന്ന് പറഞ്ഞതും ദീപക് പറഞ്ഞു, നമുക്ക് കാണാം. അപ്പോഴേക്കും അപ്പു പറഞ്ഞു, താൻ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ഇവിടെ ചേച്ചിയെ തോൽപ്പിക്കാൻ നോക്കിയാലുണ്ടല്ലോ ഇപ്പോ താൻ എന്നെ തല്ലിയെന്നും എന്നെ ഉപദ്രവിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ വല്യച്ഛൻ്റെ അരികിൽ പോയി പറയും, നിങ്ങൾ എന്നെ തല്ലിയെന്നും ഞാൻ പറഞ്ഞു കൊടുക്കും, അതോടെ തീരും നിങ്ങളുടെ ഈ അഹങ്കാരം, അതുകൊണ്ട് മര്യാദയ്ക്ക് വേഗം വിട്ടോ, അതാ നല്ലത് എന്ന് പറഞ്ഞതും ആകെ നിരാശനായി കലിയോടെ ദീപക് അവിടെ നിന്ന് പോന്നു. അത് കണ്ടതോടെ ഋതുവും അപ്പവും ആ കാഴ്ച കണ്ട് പൊട്ടിച്ചിരിച്ചു. പെട്ടെന്ന് ഋതുവിന്റെ ഫോണിലേക്ക് കോള് വരുന്നു. ഫോൺ എടുത്ത് നോക്കിയതും രാജുവാണെന്ന് പറഞ്ഞ് കോൾ എടുത്തതോടെ രാജു ചോദിച്ചു, എന്തായി മേഡം ഇവിടെ വന്നിട്ട് എന്തായി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചതും, ഏയ് പ്രശ്നമൊന്നുമില്ല, ചെറിയ കുഴപ്പമുള്ളത് അത് അപ്പുവും ചെറിയമ്മയും കൂട്ടി അതെല്ലാം ഡീൽ ചെയ്തു, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ദീപക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ എന്ന് രാജു അന്വേഷിച്ചു. ദീപക് ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ ഇപ്പൊ ദീപക് വീണ്ടും വരട്ടാൻ വന്നു. അത് ദീപക്കിനെ നല്ല ഭംഗിയായി തന്നെ അപ്പു വിരട്ടി ഓടിച്ചു വിടുന്നെന്ന് എന്ന് ഋതു അറിയിച്ചു. എല്ലാം കേട്ടതോടെ രാജു പറഞ്ഞു, എന്നാ ശരി മേഡം, ഞാൻ പോവാ എന്ന് പറഞ്ഞതും ഋതു പറഞ്ഞു, അതെ എങ്ങനെയേ ഒരു കാര്യം ഓർത്തോ, ആ പഞ്ചറും ടയറ് പോയതുമായിട്ടുള്ള ആ സ്പീഡ് കുറവായിട്ടുള്ള ആ ബുള്ളറ്റ് വേണ്ടെന്നങ്ങ് വെച്ചേക്ക്, ഈ സൈക്കിള് തന്നെ സ്ഥിരമാക്കിക്കോ, അതാ നല്ലത്. അതാവുമ്പോ പഞ്ചറാകുമെന്നും പെട്രോൾ തീർന്നു പോകുമെന്നും പേടിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. ഓ ശരി മേഡം എന്ന് പറഞ്ഞ് സൈക്കിളുമായിട്ട് രാജു അവിടെ നിന്ന് തിരിച്ചുപോയി. അപ്പോഴേക്കും അപ്പു പറഞ്ഞു, എന്നാ ഋതു ചേച്ചി എനിക്ക് ഉറക്കം വരുന്നു, ഞാൻ പോയി കിടന്നോട്ടെ എന്ന് ചോദിച്ചതും ശരി മോളെ, മോള് പോയിക്കോ എന്ന് പറഞ്ഞ് ഋതു അപ്പുവിനെ പറഞ്ഞയച്ചു. അപ്പു പോയതിനു ശേഷം ഋതു ആശ്വാസത്തോടെ ആ ബെഡിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഋതുവിന്റെ റൂമിലേക്ക് വീണ്ടും ദീപക് വന്നത്. ദീപക് വീണ്ടും കയറി വന്നത് കണ്ട് ഋതു ദേഷ്യത്തോടെ നോക്കുമ്പോൾ ദീപക് പറഞ്ഞു, അതെ ഞാൻ നിന്നോട് ഒരു കാര്യം കൂടി ഒന്ന് ഓർമ്മപ്പെടുത്താൻ വന്നതാണ്. നാളത്തോടെ നിന്റെ ഇവിടുത്തെ ജീവിതവും നിന്റെ തലവരയും ഒക്കെ മാറ്റിമറിയാൻ പോവാണ്. നീ നാളത്തെ ദിവസം എന്താണെന്നറിയാവോ? വിദ്യാഭ്യാസ മന്ത്രിയുടെ മകളുടെ റിസൾട്ട് വരുന്ന ദിവസമാണ് നാളെ. നോക്കിക്കോ, നീ 8 നിലയിൽ പൊട്ടും. ഓൾ the best എന്ന് പറഞ്ഞ് ഋതുവിന്റെ സന്തോഷം തല്ലിക്കെടുത്താനായി ദീപക് എത്തുകയും അങ്ങനെ ഒരു അറിയിപ്പ് നൽകി ദീപക് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഋതികയുടെ അരികിൽ നിന്ന് പോകുമ്പോൾ ആകെ വിഷമത്തോടെ തകർന്ന് നാളത്തെ റിസൾട്ട് എന്താവും എന്നുള്ള ഭയത്തോടെ ഋതിക റൂമിലിരുന്ന് സങ്കടപ്പെടുന്നു.